10 ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി diamond fest. Mayuri gold and diamond, Kalikavu road, Wandoor.
അർബൻ കിസാൻ അഗ്രി സൊസൈറ്റി ലിമിറ്റഡ് നിലമ്പൂരിൽ നാളെ മുതൽ പ്രവർത്തനം ആരംഭിക്കും. കാർഷിക മേഖലയുടെ വളർച്ചയിലൂടെ കർഷകർക്ക് കൂടുതൽ വരുമാനം ഉറപ്പുവരുത്തുക എന്നതാണ് സൊസൈറ്റിയുടെ പ്രവർത്തനം വഴി ലക്ഷ്യമിടുന്നത്. കേന്ദ്ര സർക്കാരിന്റെ സഹകരണ നിയമങ്ങൾക്ക് വിധേയമായി കോഴിക്കോട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന അർബൻ കിസാൻ അഗ്രി സൊസൈറ്റി ലിമിറ്റഡിന്റെ ഒൻപതാമത് ശാഖയാണ് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. കനറ ബാങ്കിന് സമീപം മലബാർ ഷോപ്പിംഗ് മാളിലാണ് നിലമ്പൂർ ശാഖ പ്രവർത്തിക്കുക. രാവിലെ നടക്കുന്ന ചടങ്ങിൽ ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ ഉദ്ഘാടനം നിർവഹിക്കും. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രതിനിധി വിനോദ് പി മേനോൻ, നിലമ്പൂർ കൃഷി ഓഫീസർ ടി വിശാഖ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുക്കും. കാർഷിക മേഖലയിൽ കൂടുതൽ ഉൽപാദനം ലക്ഷ്യമിട്ട് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതികൾക്കനുസരിച്ച് സൊസൈറ്റിയുടെ പ്രവർത്തന പരിധിയിൽ കാർഷിക കൂട്ടായ്മകൾ രൂപീകരിച്ച് ഉൽപാദന വർധനവും അതുവഴി കർഷകർക്ക് വരുമാനവും ഉറപ്പുവരുത്തുകയാണ് സൊസൈറ്റിയുടെ പ്രവർത്തനം വഴി ലക്ഷ്യമിടുന്നത്.
ഏകദേശം 20-ഓളം അപ്രൂവൽ ഞങ്ങൾക്ക് കിട്ടിയത്. ആ അപ്രൂവലിൽ പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമുക്ക് നമ്മുടെ സൊസൈറ്റിക്ക് വേണമെങ്കിൽ വളങ്ങൾ ഉണ്ടാക്കാം, നഴ്സറികൾ ഉണ്ടാക്കാം, ഫെർട്ടിലൈസർ ഉണ്ടാക്കാം, അതുപോലെ തന്നെ ആനിമൽ ഹസ്ബൻഡറി ആയിട്ടുള്ള മെഡിസിൻസ് നമുക്ക് ഉണ്ടാക്കാം. അതുപോലെ തന്നെ നമുക്ക് ഈ പിന്നെ ഗുഡ്സ്, നമ്മളെ കർഷക ഉൽപ്പന്നങ്ങളായിട്ടുള്ള ട്രാവലിങ്ങിന് വേണ്ടിയിട്ട് നമുക്ക് വാഹനങ്ങൾ വാങ്ങിക്കാം. അതുപോലെ തന്നെ കർഷകരിൽ നിന്ന് വാങ്ങിക്കുന്ന ഉൽപ്പന്നങ്ങൾ നമുക്ക് വാങ്ങിക്കാം, അത് പ്രോസസ്സ് ചെയ്യാം, അത് നമുക്ക് ലേബൽ ചെയ്യാം, ട്രേഡ് ചെയ്യാം. ലോകത്തിലെ ഏത് രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യാനുള്ള അപ്രൂവലും അങ്ങനത്തെ നിരവധി 20-ഓളം അപ്രൂവൽ കിട്ടിയ സൊസൈറ്റിയാണ്.
വാർത്താസമ്മേളനത്തിൽ അർബൻ കിസാൻ അഗ്രി മൾട്ടി സ്റ്റേറ്റ് cooperative സൊസൈറ്റിയുടെ chairman Saji P M, vice chairman Aneesh Chozhi, CEO Shilja Manoj, Nilambur branch coordinator Binu Nair എന്നിവർ പങ്കെടുത്തു.
10 ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ 27 മുതൽ ഒക്ടോബർ 30 വരെ. ഓരോ ഡയമണ്ട് ആഭരണങ്ങളും പർച്ചേസ് ചെയ്യുമ്പോൾ ഒരു ഡയമണ്ട് തികച്ചും സൗജന്യം. 10,000-ത്തിന് മുകളിലുള്ള ഡയമണ്ട് പർച്ചേസിംഗിന് 1 ഗ്രാം 916 സ്വർണ്ണാഭരണം പണിക്കൂലിയില്ലാതെ നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് ഫോറിൻ ട്രിപ്പ് നേടാനുള്ള ഒരു സുവർണ അവസരവും. ഡയമണ്ട് ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യൂ, ആഗ്രഹങ്ങളെ ആഘോഷമാക്കൂ. മയൂരി gold and diamond, Kalikavu road, Wandoor.